ഞാൻ ഈ ചോദിക്കണൊന്നും എന്റെ ചെവി കേൾക്കണില്ലേ? ഈ ഇങ്ങനെ അങ്ങോട്ട് നോക്കി ഇന്നെ പൊട്ടറാക്കാതെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയും. എന്റെ പൈസ എപ്പ തരും?
അതെന്നെ ചങ്ങായി ഞാനീ ആലോചിക്കണേ, അന്റെ പൈസ എപ്പോഴാ തരാൻ പറ്റാന്ന്.
അപ്പൊ രണ്ടു കൊല്ലം ആലോചിച്ചിട്ട് ഇതുവരെ തീരുമാനത്തിലെത്താൻ പറ്റിയിട്ടില്ലേ? അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക. പിന്നെ അങ്ങോട്ട് നോക്കിക്കുക, എന്റെ പൈസ എനിക്ക് ഇപ്പൊ കിട്ടണം.
ഇന്നെത്ര ഡേറ്റ്?
ഇന്ന് ഡിസംബർ പതിനൊന്ന്.
ഡിസംബർ മുപ്പത്തൊന്ന് രാവിലെ പത്ത് മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ ഇബ്രായി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അന്റെ പൈസ ഞാൻ തന്നിരിക്കും. ഇല്ലെങ്കിൽ ഇബ്രായി മരിച്ചെന്നാണ്ട് കൂട്ടിക്കളയി.
ഹലോ, ആ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാനൊരു മരണവാർത്ത അറിയിക്കാനാ വിളിച്ചത്. നമ്മളെ പാണപ്പറമ്പത്ത് ഇബ്രായി മരണപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് പത്ത് മണിക്കാണ് ഇപ്പൊ എനിക്ക് ഉറപ്പായത്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ടാണ്ട് അറിയിക്കാം.
കള്ള ഹംക്കെ, ഞാൻ മരിച്ചെന്ന് നാട് മുഴുവൻ പറഞ്ഞു പറ്റില്ല. ഈ
അപ്പൊ ഈ മരിച്ചിട്ടില്ല? ആ, അപ്പൊ ഈ അല്ല പറഞ്ഞ ഡിസംബർ മുപ്പത്തൊന്ന് പറഞ്ഞ ഡേറ്റ് ഉണ്ടെങ്കിൽ പത്ത് മണി എന്ന് പറഞ്ഞൊരു സമയം ഉണ്ടെങ്കിൽ
ഇബ്രായി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അന്റെ പൈസ ഞാൻ തന്നിരിക്കും. ഇല്ലെങ്കിൽ ഇബ്രായി മരിച്ചെന്നാണ്ട് കൂട്ടിക്കളയി.
പത്തര വരെ ഞാൻ എന്നെ കാത്ത്. അൻ്റെ ഒരു വിവരം ഇല്ലാത്തപ്പോ മരിച്ചിട്ടുണ്ടെന്നാണ്ട് ഉറപ്പിച്ച് ഞാന്. ഏ പിന്നെ നാട്ടുകാരെ ഒരാൾ മരിച്ചാൽ നാട്ടിൽ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. ഞാൻ അതല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ എന്റെ ബാപ്പ, ഞാൻ ഇവിടെ തന്നെ അല്ലേ, ഞാനവിടെ തരൂല എന്റെ പൈസ.
എന്നാ അങ്ങോട്ട് എടുക്ക്, ഇപ്പൊ തന്നെ അങ്ങോട്ട് എടുക്ക്.
എന്നാലും ഈ ചെയ്ത് തെണ്ടിത്തരായി പോയി. ഒരാൾ മരിച്ചെന്നൊക്കെയാണ് വിളിച്ചു പറയല.
ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഞാനതാണ്ട് സത്യാക്കും. അത് ഇന്റെ കയ്യേറ്റേക്കാരം. അതിനു മുമ്പ് ഈ പൈസ അവിടെ തന്നോ.
തരാ, ഞാൻ തരാ.
എന്നാ അങ്ങോട്ട് കൊണ്ടാ.
ഇന്നിപ്പോ ഏതാ ഡേറ്റ്?
ഇന്ന് ഈ പറഞ്ഞ ഡിസംബർ മുപ്പത്തൊന്ന്
അപ്പൊ ജനുവരി മുപ്പത്തൊന്നാം തീയതി.
എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ടെങ്കിലല്ലേ ജനുവരി മുപ്പത്തൊന്നും അത് കഴിഞ്ഞാലും ഡേറ്റ് ഉണ്ട്. എനിക്കതിന്റെ ഡേറ്റ് അല്ല കേൾക്കേണ്ടത്, എനിക്ക് ഇന്റെ പൈസ ഇന്ന് ഇവിടെ കിട്ടണം.
എടാ, ഞാനേ ഒരു പെരുങ്കുടുക്ക് കുടുങ്ങി കിടക്കാണ് ഇവിടെ. ഒരു ആറായിരം ദിർഹംസ് എനിക്ക് പെട്ടെന്ന് കിട്ടണം. ഞാൻ അമ്മാതിരി ഒരു കുടുക്കിലാണ് പെട്ട് കിടക്കണത്. ഞാനിവിടെ അബ്രന്റെ വക്കത്തുണ്ട്. ഇപ്പൊ തന്നെ കൊണ്ടുപോവാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ജനുവരി മുപ്പത്തൊന്ന് എന്ന് പറഞ്ഞ ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ, രാവിലെ പത്ത് മണി എന്ന് പറഞ്ഞ ഒരു സമയം ഉണ്ടെങ്കിൽ, ഇബ്രായി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അന്റെ പൈസ ഞാൻ തന്നിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിലേ ഇബ്രാഹിം മരിച്ചെന്നാണ് വിചാരിച്ചാളായി.